ബുധൻ്റെ അഞ്ചാം നമ്പരാണെങ്കിൽ മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. ഇവർക്ക് കൂടുതലും വരുന്നത് ജോലി ഭാരം കൂടുകയോ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവുകയോ ചെറിയ അപകടങ്ങൾ സംഭവിക്കുക, ഇതൊക്കെ ഈ നമ്പരുകാർക്ക് സംഭവിക്കും. അപ്പം ഈ നമ്പരുകാരെല്ലാം ഇപ്പം ചെയ്യേണ്ടത് ഈ ഒരു വർഷക്കാലം, നമുക്കിപ്പോൾ മുരുകയുഗമാണെങ്കിൽ ഈ ഒരു വർഷക്കാലം പഴനി ക്ഷേത്ര ദർശനമാണ് ഉത്തമം. അപ്പം ഇവർക്ക് ഏതൊരു കാര്യത്തിനും വിജയം സുനിശ്ചിതം.
ശരി, ഇപ്പൊ ഈ കഴിഞ്ഞൊരു കാലഘട്ടം നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ഈ ഒരു കാലഘട്ടം വരെ അത്ര നല്ലതൊന്നുമല്ല നമ്മളെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്.
ഇല്ല ഇല്ല ഇല്ല, മോശം കാലഘട്ടം, മോശം കാലഘട്ടം.
പിന്നെ ഇപ്പം പുതുവർഷമാണിത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
അതെ അതെ അതെ,
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എങ്ങനെയായിരിക്കും?
ന്യൂമറോളജിയാണ് ഉദ്ദേശിക്കുന്നത്.
ആ
ഇപ്പോൾ കഴിഞ്ഞത് എട്ടാം നമ്പരായിരുന്നു. എട്ടെന്ന് പറഞ്ഞാൽ കഷ്ടതയാണ്, അത് ദുരിതം. അതിന് മുന്നേ ഇരുന്നത് ഏഴ്, ഏഴ് മിറാക്കിൾ. അപ്പോൾ ഈ രണ്ടും ഒപ്പത്തിനൊപ്പമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ശരിയല്ല, ഇരുപത്തിനാലും ശരിയല്ല, ഇരുപത്തിരണ്ട് ഒരുവിധം പോയി.
ഉം.
പിന്നെ അതിന് മുന്നേ ഉള്ളതൊക്കെ നമുക്കറിയാം. ഒന്നാം നമ്പറിൻ്റെ സംഭവം, മഹാമാരിയൊക്കെ വന്നു.
ഉം.
ഈ ഓരോ നമ്പറിൻ്റെ കണക്കാണ്.
വെള്ളപ്പൊക്കം, കോവിഡ്, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി വന്നു.
ആ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നായിട്ട്. അത് കോവിഡ് വന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ നാലാം നമ്പറാണ്, അത് രാഹുവിൻ്റെ ഇങ്ങനെ ഒരു കാലഘട്ടം.
ഉം.
ഇപ്പം വരുന്നത് അതായത് ചൊവ്വയുടെ ഒരു ആധിക്യം. നമ്മൾ ന്യൂമറോളജി നമ്പർ ഒന്നാം നമ്പർ സൂര്യൻ, രണ്ടാം നമ്പർ ചന്ദ്രൻ, മൂന്ന് വ്യാഴം, നാല് രാഹു, അഞ്ച് ബുധൻ, ആറ് ശുക്രൻ, ഏഴ് കേതു, എട്ട് ശനി, ഒൻപത് കുജൻ. അപ്പോൾ ഇപ്പം മുരുകയുഗം എന്ന് പറയും. ഇപ്പോൾ ഒരു തൃശ്ശൂരിൽ ഒരു സാറ് പറഞ്ഞിട്ടുണ്ട് മുരുകയുഗം തുടങ്ങി.
ഉം.
അപ്പം ആ ഒരു കണക്ക് ഇതിൽ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ കുജ സാന്നിധ്യം, അപ്പോൾ ഇതിൽ എല്ലാ വിജയമാണ് കാണുന്നത്.
ഉം.
അതിൽ പ്രത്യേകിച്ച് ഒരു നാല് നമ്പരുകാർക്ക്, അതായത് ഈ ഒൻപതാം നമ്പരുകാരുടെ മിത്ര നമ്പർ എന്ന് പറയുന്നത് ഒന്ന്, രണ്ട്, മൂന്ന്, ഒൻപത് വരും, നാല് നമ്പർ.
ഉം.
അത് ഒൻപതാം നമ്പരുകാരുടെ ഈ വർഷം ഒൻപതാം നമ്പരാണ്. അപ്പോൾ ഒൻപതാം നമ്പറുകാർക്ക് യോഗം, ഒന്നാം നമ്പരുകാർക്ക് യോഗം, രണ്ടാം നമ്പരുകാർക്ക് യോഗം, മൂന്നാം നമ്പർ. അപ്പോൾ ഇത് നമ്മളെങ്ങനെ കണക്കാക്കും? ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ,
ഉം.
ഇരുപത്തിയെട്ടാം തീയതി ജനിച്ചവർ. അത് ഏത് മാസം ആയിക്കോട്ടെ,
ഉം. ഉം.
നമുക്ക് ഈ കൂട്ടി വരുമ്പോൾ ഒന്നാം നമ്പർ വരണം.
ഉം.
അതുപോലെ തന്നെ രണ്ടാ രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒൻപതാം തീയതി ജനിച്ചവർ.
ഉം.
അപ്പോൾ അതും കൂട്ടി വരുമ്പോൾ രണ്ടാം നമ്പർ. പിന്നെ മൂന്നെന്ന് പറയുന്നത് മൂന്നാം തീയതി, പന്ത്രണ്ടാം തീയതി, ഇരുപത്തി ഒന്നാം തീയതി, മുപ്പതാം തീയതി. നാല് ഉദ്ദേശിക്കുന്നില്ല, എന്ന് വെച്ചാൽ അത് ആപ്പോസിറ്റാണ്. അഞ്ച് ആപ്പോസിറ്റാണ്, ആറ് ആപ്പോസിറ്റാണ്, ഏഴും ശരിയല്ല, എട്ട് കടും ആപ്പോസിറ്റാണ് ഒമ്പതാം നമ്പർ ഈ വർഷം. പത്തെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ ഒന്ന് തന്നെ. അപ്പോൾ ഇതിൽ വരുന്നത് വ്യാഴൻ്റെ സാന്നിധ്യം, സൂര്യൻ്റെ സാന്നിധ്യം, ചന്ദ്രൻ്റെ സാന്നിധ്യം, ചൊവ്വയുടെ സാന്നിധ്യം. അപ്പോൾ ഇവർക്കെന്ന് പറയുന്നത് ഈ വർഷം ഈ നാല് നമ്പറുകാർ.
ഉം.
അപ്പോൾ ഒമ്പതാം നമ്പർ എന്ന് പറഞ്ഞാൽ ഒൻപത് വരും, ഇരുപത്തിയേഴ് വരും, പതിനെട്ട് വരും.
ഉം.
ആ മൂന്ന് സംഖ്യ കൂട്ടുമ്പോൾ ഈ ജനിച്ച ഡേറ്റാണ് ഉദ്ദേശിക്കുന്നത്.
ആ ആ
ജാതകമില്ല, എനിക്ക് ഡേറ്റ് ഓഫ് ബർത്തേ അറിയാവൂ, സമയം പോലും അറിയില്ല, അവർക്കാണ് പറയുന്നത്. അപ്പം ഇവർക്ക് ഏതൊരു കാര്യത്തിനും വിജയം സുനിശ്ചിതം, വിജയം സുനിശ്ചിതം.
സുനിശ്ചിതമാണ്.
പിന്നെ ഇപ്പം പ്രത്യേകിച്ച് പറയാൻ, നമ്മുടെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം കിട്ടിയ സമയം വെച്ച് നോക്കുമ്പോൾ ഇപ്പം നടക്കുന്നത് കുജദശയും കൂടെയാണ് ഇന്ത്യക്ക്.
ഉം.
അപ്പോൾ ഈ രാജ്യത്തിനും വളരെ പ്രത്യേകതയാണ്, നല്ലൊരു എങ്ങനെ പറയാം, ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്ന കാലഘട്ടം. അപ്പോൾ ഈ നമ്പറുകാരെല്ലാം ഇപ്പം ചെയ്യേണ്ടത് ഈ ഒരു വർഷക്കാലം, നമുക്കിപ്പോൾ മുരുകയുഗമാണെങ്കിൽ ഈ ഒരു വർഷക്കാലം പഴനി ക്ഷേത്ര ദർശനമാണ് ഉത്തമം. പരിഹാരമാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
പരിഹാരം എന്ന് ഉദ്ദേശിക്കുന്നത് പ്രീതി കൂട്ടാനാണ്.
ഉം.
സമയം നല്ലതാണ്, കുറച്ചുകൂടെ പോസിറ്റീവ് കിട്ടാൻ പഴനി ക്ഷേത്ര ദർശനം വളരെ ഉത്തമം.
ഉം.
പറ്റില്ല, അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ചൊവ്വാഴ്ച ദിവസം ചെല്ലുക, അല്ലെങ്കിൽ ഷഷ്ടിക്ക് ചെല്ലുക.
ഉം.
ക്ഷേത്ര ദർശനം നടത്തി അർച്ചനയ്ക്ക്, അതായത് പുഷ്പാഞ്ജലി നടത്തുക. പിന്നെ വഴിപാട് നടത്തണമെങ്കിൽ യഥേഷ്ടം. അപ്പം ചിലവരിലിപ്പം ഒരു പോലീസ് വകുപ്പിൽ ടെസ്റ്റ് ചെയ്ത് നിൽക്കുന്നവർ, എയറോനോട്ടിക് എഞ്ചിനീയറിംഗ്, പിന്നെ ഫയർ ഫയർ ആൻഡ് സേഫ്റ്റി പഠിച്ച് നിൽക്കുന്നവർ, ഇവർക്കൊക്കെ ഈ ഡേറ്റിലുണ്ടെങ്കിൽ ഈ വർഷം ഇവർക്ക് ജോലി സാധ്യത നൂറിന് നൂറ് ശതമാനം ഉറപ്പ്.
ഉം.
അത് നല്ല രീതിയിലുള്ളതായിരിക്കും. അപ്പം മെക്കാനിക്കൽ എഞ്ചിനീയർ, ചൊവ്വയുടെ കാര്യമാണ് പറയുന്നത്, റെയിൽവേ ജോലി, ഗവൺമെൻറ് തലം അങ്ങനെ ഉദ്ദേശിക്കുക, ഇതെല്ലാം കിട്ടുന്നത്.
ഉം.
മെഡിക്കലാണെങ്കിലും ഈ ഡേറ്റിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മെഡിക്കൽ സീറ്റ് കിട്ടാനോ പഠനം പൂർത്തിയാക്കി മെഡിക്കൽ ഇത് കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരം. അപ്പോൾ എന്തുകൊണ്ടും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം ഒന്നാം നമ്പരുകാരും രണ്ടാം നമ്പരുകാരും മൂന്നാം നമ്പരുകാരും ഒൻപതാം നമ്പരുകാർക്ക് വളരെ മഹാഭാഗ്യം സിദ്ധിക്കുന്ന സമയം ഈ ഒരു വർഷക്കാലം. പിന്നെ നക്ഷത്രം പറയാം.
ഉം.
നക്ഷത്രം പറയുകയാണെങ്കിൽ ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടത്തിൽ ജനിച്ചവർ, ചിത്രയിൽ ജനിച്ചവർ, മകയിരം, ഇവർക്ക് ഉത്തമ സമയം. വ്യാഴൻ്റെ ആണെങ്കിൽ പുണർതം, വിശാഖം, പൂരുട്ടാതി. സൂര്യൻ്റെ നക്ഷത്രമാണെങ്കിൽ ഉത്തരം, ഉത്രാടം, കാർത്തിക. പിന്നെ വരുന്ന ആ രണ്ടാം നമ്പരുകാരായ രോഹിണി, അത്തം, തിരുവോണം, ഇവർക്കെല്ലാം ഈ കാലഘട്ടം രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷം വളരെ ഉത്തമമാണ് കാണുന്നത്.
അപ്പൊ ഈ ഇതിൽ പെടാത്തവരെന്താ ചെയ്യേണ്ടത്?
എട്ടാം നമ്പരുകാർ വളരെ സൂക്ഷിക്കുക. എട്ടാം നമ്പരെന്ന് ഉദ്ദേശിക്കുന്നത് എട്ടാം തീയതി ജനിച്ചവർ, പതിനേഴാം തീയതി ജനിച്ചവർ, ഇരുപത്തി ആറാം തീയതി ജനിച്ചവർ എന്ന് വെച്ചാൽ അവർക്ക് ഈ നമ്പർ ഓപ്പോസിറ്റാണ്.
ഇവർക്ക് കൂടുതലും വരുന്നത് ജോലി ഭാരം കൂടുകയോ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവുകയോ ചെറിയ അപകടങ്ങൾ സംഭവിക്കുക, ഇതൊക്കെ ഈ നമ്പരുകാർക്ക് സംഭവിക്കും. ബുധൻ്റെ അഞ്ചാം നമ്പരാണെങ്കിൽ മാനസികമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അഞ്ചാം നമ്പർ പറയാം, പതിനാലാം നമ്പർ പറയാം, ഇരുപത്തി മൂന്നാം നമ്പർ. അപ്പോൾ തീയതിയാണ് ഉദ്ദേശിക്കുന്നത് ഉദ്ദേശം. അത് കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ വീനസിൻ്റെ, അത് ശുക്രൻ്റെ നമ്പരായ ആറ് പതിനഞ്ച് ഇരുപത്തിനാല് ഡേറ്റ് ഇവർക്ക് സമാസമമായിരിക്കും, നേട്ടവുമില്ല ആ കോട്ടവുമില്ല.
കോട്ടമില്ല.
പിന്നെ ചില ഇതിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും ജോലി സ്ഥലത്തെ ലവ് മെറ്ററിലൊക്കെ പോയി ചാടാനുള്ള അവസരം, അത് പ്രേമം തോന്നൽ ഈ സമയം നടക്കും. ചൊവ്വയുടെ ആധിക്യമാണ്.
ഉം.
അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് ഒരു ഈർപ്പാണ് ഈ നമ്പരുകാർ. ഇവർക്ക് പുതിയ ഒരു ഒരു അഫയർ വരാനോ അതിലോട്ട് പോയി ചാടാനോ അത് ചിലപ്പം ഫെയിലിയർ ആവാനും സാധ്യതയുണ്ട്. അങ്ങനെയാണ് കാണുന്നത്. ഏഴാം നമ്പറുകാർക്കാണെങ്കിലും ഇപ്പം പതിനാറാം തീയതി ജനിച്ചവർ, ഏഴാം തീയതി ജനിച്ചവർ, ഇരുപത്തി അഞ്ചാം തീയതി ജനിച്ചവർ, ഇവർക്ക് മിറാക്കിളാണ്.
ഉം ഉം ഉം.
ചിലപ്പോൾ പെട്ടെന്നുള്ള സ്ഥാനക്കയറ്റം, ചിലപ്പോൾ പെട്ടെന്നുള്ള ചർക്കൽ, അത് ഗസ് ചെയ്യാൻ പറ്റില്ല ഏഴാം നമ്പറുകാർ.
അപ്പൊ ഇതിനെയൊക്കെ മറികടക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇതിലൊന്നും ഞാനും പെട്ടിട്ടില്ല, എന്താ ചെയ്യേണ്ടത്?
ആ പ്രീതി, സുബ്രഹ്മണ്യ പ്രീതി, ക്ഷേത്ര ദർശനം, പഴനി ക്ഷേത്ര ദർശനം ചെല്ലുക, നമുക്ക് ദോഷകാഠിന്യം കുറയും.
ഉം. ഉം.
അനുകൂലമുള്ളവരെ അവിടെ ചെല്ലാം. ഇതിന് പരിഹാരം എന്ന് പറഞ്ഞാൽ പഴനി ക്ഷേത്രം, അല്ലെങ്കിൽ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമാണ്.
ഇനിയിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കേരളത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
ഇല്ലില്ല, ദോഷമൊന്നുമില്ല.
ദോഷമൊന്നുമില്ല.
നമുക്ക് നമ്മുടെ രാജ്യം എന്ന് പറയുന്നത്, അതായത് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ കേരളമാണ്.
ഉം.
ഇപ്പം മാർത്താണ്ഡം കഴിഞ്ഞിട്ട് ഇപ്പം തമിഴ്നാടായി, എന്നാലും മുപ്പന്തൽ ടു കാസർഗോഡ് അങ്ങനെയാണ് കണക്ക്.
ഉം. ഉം.
അപ്പം ഇതെല്ലാം വരുന്നത് കന്നിരാശിയിലാണ്. കന്നിരാശിക്ക് നമുക്കിപ്പം നല്ല സമയമാണ്, ദോഷ സമയമല്ല. ഇപ്പം രാഹുമാറ്റം, വ്യാഴമാറ്റം, ശനിമാറ്റമൊക്കെ അനുകൂലമാണ്, ദോഷ സമയമല്ല.
ശനിമാറ്റം.
പിന്നെ എങ്ങനെ പറയാം, കൂടുതലും വരുന്നത് അംഗീകാരം കിട്ടും ഈ വർഷം.
ഉം ഉം.
കേരളത്തിന് നല്ല കാര്യങ്ങൾ ചെയ്തതിനുള്ള ഒരു അംഗീകാരം കിട്ടാനുള്ള, അത് ഗവൺമെൻറ്റിൻ്റെ ഒരു അംഗീകാരം കിട്ടാനുള്ള സമയമാണ് ഇപ്പോൾ കാണുന്നത്. മോശവശമല്ല. പിന്നെ എന്തെങ്കിലും തീർപ്പാവാവുന്ന കിടക്കുന്ന വഴക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീർപ്പാവും.
ഉം.
അതായത് അതിനെ നീട്ടിച്ചുകൊണ്ട് പോയതിനെല്ലാം അതൊരു തീർപ്പായി നല്ലൊരു ഗുഡ് ഗുഡ് എന്നുള്ള പേര് കിട്ടും ഗവൺമെൻറ്റിന്. അപ്പം നമുക്കിപ്പോൾ കാണുന്നത് നല്ല ഇതായിട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്.
Thank you sir.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.